അറുപത്തിമൂന്നാം സങ്കീർത്തനം പതിനൊന്നാം വാക്യം. എന്നാൽ രാജാവ് ദൈവത്തിൽ സന്തോഷിക്കും, അവന്റെ നാമത്തിൽ സത്യം ചെയ്യുന്നവരെല്ലാം പുകഴും. എങ്കിലും ഭോഷ്ക് പറയുന്നവരുടെ വായ് അടഞ്ഞുപോകും. രാജാവ് സന്തോഷിക്കും, യഹോവയുടെ നാമത്തിൽ സത്യം ചെയ്യുന്നവൻ പുകഴും. എങ്കിലും എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്, ഭോഷ്ക് പറയുന്നവരുടെ വായ് അടഞ്ഞുപോകും. കാര്യസാധ്യത്തിനായി ഭോഷ്ക് പറയുന്ന ആളുകളെ നമുക്ക് കാണാം. അനന്യാസും സഫീരയും അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം അഞ്ചാം അധ്യായത്തിൽ ചെയ്തത് അതുതന്നെയാണ്. കാര്യസാധ്യത്തിന് വേണ്ടി അവിടെ കള്ളം പറഞ്ഞു. അതിൻ്റെ പരിണിത ഫലം നമുക്കവിടെ കാണാൻ കഴിയും. രണ്ട്, മറ്റുള്ളവരെ ചതിക്കാനായിട്ട് ഭോഷ്ക് പറയുന്ന ആളുകളെ തിരുവചനത്തിൽ പറഞ്ഞിട്ടുണ്ട്. അത് മറ്റാരുമല്ല, ഹാമാനാണ്. മോർദെഖായിയെയും എസ്തേറിനെയും ഇസ്രയേലിനെ നശിപ്പിക്കുവാൻ ശ്രമിച്ച ഹാമാന്റെ ചരിത്രം, ഹാമാൻ സ്വയം എരിഞ്ഞടങ്ങുകയായിരുന്നു. കള്ളം പറഞ്ഞുള്ള വിജയം താൽക്കാലികമാണ്. സ്വയം വിജയിക്കുവാൻ വേണ്ടി കള്ളം പറയുന്ന ആളുകളുണ്ട്. യോസഫിന്റെ സഹോദരന്മാർ അതിന് തെളിവാണ്. യോസഫിന്റെ സ്വപ്നം എന്താകും എന്ന് കാണാൻ അപ്പന്റെ അടുത്ത് എന്ന് കള്ളൻ പറഞ്ഞു. കള്ളം പറഞ്ഞതിന്റെ ഫലമായി അവർ പിന്നീട് യോസഫിന്റെ മുമ്പിൽ തന്നെ അവരുടെ സത്യാവസ്ഥ പറഞ്ഞിട്ടും യോസഫ് വിശ്വസിച്ചില്ല. നാമും സത്യം മാത്രം പറയുവാൻ ശ്രദ്ധിക്കാം.